ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവോയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
biggbossmalayalam6-ന്റെ ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഏറെ വേദനയോടെ ആ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. സിജോ ഈ biggbossmalayalam സീസൺ 6-ൽ നിന്നും ഔട്ടായിരിക്കുന്നു എന്നുള്ള ഏറെ ദുഃഖകരമായ ഒരു വാർത്ത Confirm ആയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ വൈകിട്ട് സിജോ ഔട്ടാവാൻ ചാൻസ് ഉണ്ട്, ഒരുപക്ഷേ സിജോയുടെ ആരാധകർ വോട്ട് കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ വോട്ട് കൊടുക്കാൻ ഞാൻ പറഞ്ഞപ്പോൾ ചീത്ത വിളിച്ചവരടക്കമുണ്ട് കമൻറ്റ് ബോക്സിൽ. എന്നാൽ ഇവിടെ കണ്ണൻ സായിയുടെ ആർമിയോ അല്ലെങ്കിൽ നന്ദനയുടെ ആർമിയോ ആരും തന്നെ സിജോയ്ക്ക് ഗുണം ചെയ്തില്ല. സിജോ പുറത്തു പോയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായൊരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരുപക്ഷേ തേർഡിലോ അല്ലെങ്കിൽ ഫോർത്തിലോ എങ്കിലും എത്തേണ്ട ഒരു മത്സരാർത്ഥിയായിരുന്നു. വിന്നറാവാൻ ശേഷിയുള്ള ആളായിരുന്നു. വിന്നറാകുമെന്ന് സിജോ ധരിച്ചിരുന്നു. സിജോ അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. രണ്ടാം വരവിൽ സിജോ ഉറപ്പിച്ച് പറഞ്ഞിരുന്നു വിന്നറായാണ് താൻ മടങ്ങുക എന്ന്. കാരണം സിജോ ആദ്യ ഘട്ടങ്ങളിൽ നല്ല മുന്നേറ്റം നടത്തിയ ഒരു മത്സരാർത്ഥിയാണ്. 70% വോട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫിസിക്കൽ അസൾട്ടിൽ പുറത്തു വന്നപ്പോൾ കുറച്ചുകൂടി സിജോയ്ക്ക് സപ്പോർട്ട് വന്നു. സിജോ തിരിച്ചു കയറാൻ വേണ്ടി ഏതാണ്ട് ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്ന ബഹുഭൂരിപക്ഷം 80% ആളുകൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ സിജോയുടെ ആ ഒരു വിടവിൽ നമ്മുടെ ജിൻഡോ അടക്കമുള്ള മത്സരാർത്ഥികൾ മുന്നേറി. ജിൻഡോ ജനപ്രിയനായി മാറി. സോ അത് മറികടക്കാൻ സിജോയ്ക്ക് ഒരു ഘട്ടത്തിലും സാധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. സിജോ ഒരുപക്ഷേ മന്ദഗതിയിലാണ് പിന്നീട് ഗെയിം കളിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അത് മാത്രമല്ല, ഈ പറഞ്ഞ കണ്ണൻ സായി നന്ദന കോംബോയിൽ പോയി പെട്ടത് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. ആ ഒരു കോംബോ ജനങ്ങൾ വെറുക്കുന്നൊരു കോംബോയായിരുന്നു. ആ ഒരു കോംബോയിൽ പോവാതെ വെറുതെ ഇരുന്നെങ്കിൽ പോലും സിജോയ്ക്ക് വോട്ട് കിട്ടുമായിരുന്നു. ദൗർഭാഗ്യകരമെന്ന് തന്നെ പറയാം. കാരണം ആദ്യ ദിവസങ്ങളിലും ആദ്യ മാസങ്ങളിലും ഒക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ട് ഫൈനൽ ഫൈവിലെത്താൻ പോവാതെ പോകുന്ന അപ്സരയ്ക്ക് ശേഷം മറ്റൊരു കണ്ടസ്റ്റൻറ്റ് അപ്സര ഇതുപോലെ തന്നെയായിരുന്നു. വിന്നറാവാൻ പോലും ശേഷിയുള്ള ഒരു മത്സരാർത്ഥിയാണെന്നൊരു ധ്വനി ഉണ്ടാക്കിയൊരു മത്സരാർത്ഥിയാണ്. അതുപോലെ തന്നെയാണ് സിജോ ഈ സീസണിൽ വിന്നർ ആയേക്കാമെന്ന് പല പ്രഡിക്ഷനുകളും നടന്നിരുന്നു. സോ ഫൈനൽ ഫൈവിലെത്തുന്നില്ല, സിജോ മടങ്ങുന്നു. അതിദയനീയമായ ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിന് പ്രധാന കാരണം ഈ കണ്ണൻ സായിയുടെ നന്ദനയുടെയും ഒക്കെ കോംബോയിൽ എത്തിയതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാത്ത പക്ഷം സിജോയ്ക്ക് ഒറ്റയ്ക്ക് കളിച്ച് മുന്നേറാൻ പ്രാപ്തിയുള്ളൊരു മത്സരാർത്ഥിയാണ്. എന്നാൽ ഈ സീസണിൽ ഞാൻ കണ്ട കാര്യം പ്രഗത്ഭരായ മത്സരാർത്ഥികളില്ലെന്നുള്ളതാണ്. നമ്മളെ അതിശയിപ്പിക്കുന്ന തരത്തിൽ പ്രേക്ഷകരെ കൊണ്ട് വാ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു വാ ഫാക്ടർ ഉണ്ടാക്കുന്ന ഒരു മത്സരാർത്ഥി ഈ സീസണിൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആവാം ഒരു രാജാവ് ഈ സീസണിൽ ഇല്ലാതെ പോയത്. എനിവേ തീർത്തും ദൗർഭാഗ്യകരമാണ്. പലരും അവിശ്വസനീയതയോടെയാണ് ഒരുപക്ഷെ ഈ ഒരു എവിക്ഷൻ കാണുക. സിജോ തന്നെ വളരെ ഞെട്ടലോടെ ആയിരിക്കും ഒരുപക്ഷെ ഈ എവിക്ഷനെ സമീപിക്കുക. സിജോയ്ക്ക് ഒരിക്കലും താങ്ങാൻ പറ്റുന്ന ഒരു എവിക്ഷൻ ആയിരിക്കില്ല ഇത്. സോ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ നാളെ നമുക്ക് ഈ എവിക്ഷൻ കാണാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. എനിവേ സിജോയുടെ ഈ ഒരു പുറത്താകലിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.